കേരള സർക്കാർ വ്യവസായ വാണിജ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സംരംഭക വർഷം ടു പോയിന്റ് സീറോ ആയി പ്രഖ്യാപിച്ചതോടനുബന്ധിച്ച് തളിക്കുളം പഞ്ചായത്ത് പരിധിയിൽ നവസംരംഭകർക്കായി ലോൺ, ലൈസൻസ് സബ്സിഡി മേള രണ്ടായിരത്തി ഇരുപത്തിനാല് തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ലോൺ, ലൈസൻസ് സബ്സിഡി മേള തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് സജിത ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M K Babu ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രസ്തുത പരിപാടിയിൽ വിവിധ ബാങ്ക് പ്രതിനിധികൾ ആയ State Bank of India Vadanappally, Indian Bank Vadanappally, Punjab International Bank Thalikkulam എന്നിവർ പങ്കെടുത്തു. സംരംഭകർക്ക് അനുവദിച്ച വിവിധ എം എസ് എം ഇ വായ്പകൾ, P M E G P വായ്പകൾ എന്നിവ വിതരണം ചെയ്തു. കൂടാതെ സംരംഭകർക്ക് ആവശ്യമുള്ള ലൈസൻസ്, സബ്സിഡി അനുമതി പത്രങ്ങൾ വിതരണം ചെയ്തു. M S M E loan അനുവദിച്ചത് ഫാത്തിമ ഇക്ബാൽ, പഞ്ചാബ് ഇന്റർനാഷണൽ ബാങ്ക് തളിക്കുളം, ആഷിഖ് കുഞ്ഞി മുഹമ്മദ്, Indian bank Vadanappally, C K Thilakan, federal bank Vadanappally. Subsidy അനുവദിച്ചത് സൗദാമിനി, പഞ്ചാബ് ഇന്റർനാഷണൽ ബാങ്ക് തളിക്കുളം, സാലിഹ യൂസഫിന് വിതരണം ചെയ്തു. ശലേഖ F S S A I registration certificate വിതരണം ചെയ്തു. കൂടാതെ സോനു, രേഷ്മ, ഷംന, ലേഖ, സന്ധ്യ, ബിന്ദു എന്നിവർക്ക് ഉദ്യം രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. മേളയോടനുബന്ധിച്ച് സംരംഭകർക്ക് അവരുടെ സംരംഭങ്ങൾക്ക് ആവശ്യമുള്ള ഡിജിറ്റൽ മാർക്കറ്റിംഗ് ക്ലാസും നടത്തി. അതിനോടൊപ്പം വ്യവസായ വകുപ്പിന്റെ ജനറൽ ഓറിയന്റേഷൻ ട്രെയിനിംഗ് ക്ലാസും നടത്തി. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman A M Haboob, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബുഷറ അബ്ദുൽ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ കല ടീച്ചർ, ഭഗീഷ് പൂരാടൻ, വാർഡ് മെമ്പർമാരായ സിംഗ് വാലത്ത്, ഷിജി സി കെ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്ലോക്ക് വ്യവസായി ഓഫീസർ നവ്യ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് വ്യവസായിക ഇന്റേൺ ഇ എം ധന്യ ചടങ്ങിൽ പങ്കെടുത്തു.
പക്ഷെ പലരും, ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, പലരും ഇപ്പൊ ഇതിന്റെ പേപ്പർ വർക്കിനായിട്ട് ഇറങ്ങും. പക്ഷെ കുറെ കാര്യങ്ങൾ ഇതിന്റെ പിന്നിൽ ചെയ്യേണ്ടി വരുന്നുള്ള ഒരു മടുപ്പ് കാരണം പലരും അതിൽ നിന്ന് പിൻവലിയാറാണ് പതിവ് പലപ്പോഴും. അതിന് ഒരുപാട് പേപ്പർ വർക്കുകളൊക്കെ ചെയ്യും. പക്ഷെ ഇന്ന് നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് ഏറ്റവും ഈസി ആയിട്ട് നമ്മുടെ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ നടത്താനായിട്ട് സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.